തലസ്ഥാന നഗരത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണെന്ന് മെയർ ആര്യ രാജേന്ദ്രൻ. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. 48 മണിക്കൂറിൽ പരിഹരിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. ഇന്ന് രാവിലെ മറ്റൊരു വാൽവ് തകരാറിലായതാണ് പ്രശ്നത്തിന് കാരണമെന്നും മേയർ വ്യക്തമാക്കി.
ഇപ്പോൾ നഗരസഭയുടെ ഭാഗമായി 17 ടാങ്കുകളും അതുപോലെ തന്നെ കഴക്കൂട്ടം മേഖല കേന്ദ്രീകരിച്ച് നേരത്തെ തന്നെ നമ്മൾ ഒരു 10 ടാങ്കുകൾ അവിടെ സ്ഥാപിച്ചിരുന്നു. വാട്ടർ അതോറിറ്റിയുടെ 14 ടാങ്കറുകളും ഇപ്പോൾ സർവീസ് നടത്തുന്നു. പ്രതീക്ഷിച്ചതുപോലെയല്ല നമ്മൾ ഇന്ന് രാവിലെ തന്നെ 6 മണിക്ക് ഇത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഒരു വാൽവിലുണ്ടായ തകരാറ് മൂലം വീണ്ടും ചില പണികൾ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒരു വലിയൊരു പ്രശ്നമാണല്ലോ. ആ പ്രശ്നത്തിൽ കുറച്ചൊരു താമസം വന്നിട്ടുണ്ട് ആദ്യഘട്ടത്തിൽ. നമ്മളിപ്പോൾ നേരത്തെ വാട്ടർ അതോറിറ്റി സൂചിപ്പിച്ചതുപോലെ 48 മണിക്കൂറിൽ ഈ വർക്ക് പൂർത്തിയാക്കുമെന്നാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. അതുപോലെ അവരുദ്ദേശിച്ച രീതിയിലേക്ക് വന്നില്ല. സാങ്കേതിക തടസ്സങ്ങൾ അതിന്റെ ഭാഗമായി ഉണ്ടായി. പൂർണ്ണമായി സർക്കാരും നഗരസഭയും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പ്രയാസത്തെ അതിജീവിക്കുക എന്നുള്ളതാണ്. അതിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിച്ചു നൽകുക എന്നുള്ളതാണ്. അതിന് പരമാവധി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വന്നിട്ടുള്ള പോരായ്മകൾ കൂടുതൽ ഇടപെട്ട് നമ്മൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കും.